എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan സമ്മാൻ നിധിയും. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി പല സമയങ്ങളിലായി പല കാര്യങ്ങൾ ഉപഭോക്താക്കൾ ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ വ്യാജ വാർത്തകളും ഉപഭോക്താക്കളെ വട്ടം കറക്കുന്ന രീതിയിൽ സുലഭമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും നിരവധി വ്യാജ വാർത്തകളാണ് PM Kisan സമ്മാൻ നിധി വാങ്ങുന്നവരെയും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പ്രചരിക്കുന്നത്. ഇതിലുള്ള ഒരു വ്യക്തതയും അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചും PM Kisan സമ്മാൻ നിധിയെക്കുറിച്ചുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം പെൻഷന്റെ കാര്യം തന്നെ പറയാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും മുടക്കം കൂടാതെ നൽകുന്നുണ്ട്. ഇതിനിടയിൽ കുടിശ്ശികയായിട്ടുള്ള അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തേത് കൊടുത്തു തീർക്കുകയും ചെയ്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണുള്ളത്. ഇനി നമുക്ക് വിതരണം ചെയ്യാനുള്ളത് മാർച്ച് മാസത്തെ പെൻഷനാണ്. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി ആറിന് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ഇരുപത്തി നാലാം തീയതി തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും എന്ന് നിർമ്മാണ ഭവനിൽ വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വാർഷിക മസ്റ്ററിങ്ങിന്റെ പേരിലും വരുമാന സർട്ടിഫിക്കറ്റിന്റെ പേരിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വർഷത്തെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണത്തിനോ മസ്റ്റ്റിങ് പുതിയ മസ്റ്റ്റിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ പറഞ്ഞിട്ടില്ല. അതേസമയം മസ്റ്റ്റിങ് ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മസ്റ്റ്റിങ് ചെയ്യാൻ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ അവസരമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ മാസത്തെ അവസരം കഴിഞ്ഞു. ഈ മാസം ചെയ്യാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ ലഭിക്കില്ല, അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷനും ലഭിക്കില്ല. എന്നാണോ അങ്ങനെയുള്ളവർ മസ്റ്റ്റിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ മസ്റ്റ്റിങ് പൂർത്തീകരിക്കുന്നത്, അതിനുശേഷം വരുന്ന പെൻഷൻ വിതരണത്തിൽ മാത്രമേ ആ ഒരു തുക അവർക്ക് ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർഷിക മസ്റ്റ്റിങ് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും പറഞ്ഞിട്ടില്ല, മറ്റ് രേഖകളൊന്നും പെൻഷൻകാരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ മാസത്തെ പെൻഷൻ വിതരണം പെരുന്നാളിന് മുമ്പ് പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. അതേസമയം നാല് ദിവസത്തെ ബാങ്ക് അവധി വരുന്നുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ഇരുപത്തിനാലിനാണ് പറഞ്ഞിട്ടുള്ളത്. ബാങ്കുകാരുടെ സമരം ഇരുപത്തിനാലിനും ഇരുപത്തി അഞ്ചാം തീയതിയും നടക്കുകയാണ്. അപ്പോൾ ആ ഒരു തുക ലഭിക്കുമോ എന്നുള്ളത് ഉറപ്പായിട്ട് ഇപ്പോൾ പറയാനാകില്ല. മറ്റൊന്ന്, PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് ഇരുപതാമത്തെ ഗഡു ലഭിക്കണമെങ്കിൽ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും കർഷക I D card എടുക്കണം എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതും ശരിയല്ല. ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിനും അത് തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനും സംസ്ഥാന സർക്കാർ കർഷകർക്ക് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. അതിനു വേണ്ടിയിട്ടുള്ള കാർഡും എടുക്കേണ്ടതില്ല. അത് കൃഷിയുമായി ഉപജീവനം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടലാണ്. അതിൽ കയറിയിട്ട് കർഷക I D card എടുക്കേണ്ടത് കർഷകർ മാത്രമാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വക കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. മുടങ്ങിയിട്ടുള്ള ആളുകൾ P M Kisan K Y C, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് ഇവ ചെയ്യാത്തതുണ്ട് എങ്കിൽ അവ പൂർത്തീകരിക്കണം. അല്ലാതെ PM Kisan സമ്മാൻ നിധി തുക ലഭിക്കാൻ മറ്റൊരു കാര്യവും ചെയ്യേണ്ടതില്ല. PM Kisan സമ്മാൻ നിധിയിലേക്ക് പുതിയ കർഷകർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെയും നിലവിലെ സാമ്പത്തിക വർഷത്തെയും നികുതി അടച്ചിട്ടുള്ള റെസീറ്റ്, ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ ഇവയാണ് വേണ്ടത്. എല്ലാവരും സത്യാവസ്ഥകൾ മനസ്സിലാക്കുക ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.